നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ സൂപ്പർ താരം Neymar ജൂനിയറെ സ്വന്തമാക്കിയതോടുകൂടിയാണ് Saudi അറേബ്യൻ ക്ലബ്ബായ Al-Hilal കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിൽ മെസ്സി അതുപോലെ തന്നെ കിലിയൻ എംബപ്പെ എന്നിവർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ Al-Hilal നടത്തിയിരുന്നു. പക്ഷെ അത് രണ്ടും പരാജയപ്പെടുകയായിരുന്നു. എന്നിരുന്നാലും Neymar ജൂനിയറെ സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. Neymar എ മാറ്റി നിർത്തിയാലും നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ അൽ ഹിലാലിൽ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരമായ മാൽക്കം നിലവിൽ അൽ ഹിലാലിന്റെ താരമാണ്. മികച്ച പ്രകടനം അവിടെ പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു ബ്രസീലിയൻ താരമായ മിഷേലും അൽ ഹിലാലിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ പുറമെ ബ്രസീലിയൻ സൂപ്പർ താരമായ Renan Lodi യെ കൂടി Al-Hilal ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ Al-Hilal ഇക്കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ വിവരങ്ങൾ ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഫ്രഞ്ച് ക്ലബ്ബായ ഒളിമ്പിക് മാഴ്സയുടെ താരമാണ് ലോധി. നേരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എന്നിവർക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ച നിലവാരത്തിലുള്ള ഒരു പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഒളിമ്പിക് മാഴ്സയും ഇപ്പോൾ അദ്ദേഹത്തെ കൈവിട്ടിരിക്കുന്നത്. ഈ സീസൺ അവസാനിക്കുന്നത് വരെ അദ്ദേഹം ലോണിലായിരിക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു മൂവ് പെർമനന്റ് ആയി മാറും. 2027 വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. 20 മില്യൺ യൂറോയാണ് Al-Hilal ഈ ഒരു ഫ്രഞ്ച് ക്ലബിന് നൽകുക. വിങ് ബാക്കായ ഇദ്ദേഹം Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി 19 മത്സരങ്ങൾ ആകെ കളിച്ചിട്ടുണ്ട്. ഏതായാലും കൂടുതൽ ബ്രസീലിയൻ താരങ്ങളെ സ്വന്തമാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ ഈ ഒരു Saudi അറേബ്യൻ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.